ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അവർ ഭക്ഷണം കഴിക്കണം. ഇവിടെ എല്ലാവരും ജോലിക്ക് പോകുന്നതും അധ്വാനിക്കുന്നതും കഷ്ടപ്പെടുന്നതും എല്ലാം തന്റെ പ്രിയപ്പെട്ട കുടുംബത്തിന് ഒരു നേരത്തെ അന്നത്തിനാണ്. അവർ പട്ടിണിയില്ലാതിരിക്കണം. അവരാരുടെ മുമ്പിലും നാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ വെച്ച് മറ്റൊരാളുടെ മുമ്പിൽ പോയി ഒരു നേരത്തെ ആഹാരത്തിന് കൈനീട്ടേണ്ട അവസ്ഥ വരരുത്. ഇതാഗ്രഹിക്കാത്ത മാതാപിതാക്കൾ ഉണ്ടാകൂല. ഇതാഗ്രഹിക്കാത്തവർ ആരും ഈ ലോകത്തിലില്ല. അപ്പൊ നമുക്കെല്ലാവർക്കും നല്ല ഭക്ഷണം വേണം. അത് ഹൈറായതാകണം, അത് ഹലാലായതാകണം. അള്ളാഹു തആല അന്നം മുട്ടയ്ക്കാത്തൊരു കോലത്തിൽ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ ദിക്റൊന്ന് പതിവാക്കുക. അള്ളാഹു തആല ഭക്ഷണത്തിൽ വലിയ വിശാലത നൽകും. അള്ളാഹു തആല നമ്മുടെ ഭക്ഷണം മുട്ടിക്കുന്ന ഒരവസ്ഥ എത്തൂല, എത്തിക്കൂല. ഇൻഷാ അല്ലാഹ് ഏതാണത് നമുക്ക് പഠിക്കാം. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ആത്മാർത്ഥമായി ദിക്റിനെ ഒരു തവണയെങ്കിലും നിത്യമായിട്ട് ഉച്ചരിക്കുക. അള്ളാഹു തആല അന്നത്തിൽ ഭക്ഷണത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നബി ഞങ്ങൾ പറഞ്ഞു, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ആ ദിക്ർ രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ആരെങ്കിലും ഓതുകയാണെങ്കിൽ ലം യമസ്സുഹു സൂഉൻ ദാലിക്കൽ യൗം, അന്ന് ആ മനുഷ്യന് ഒരു പ്രയാസവും ഉണ്ടാവുകയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുനന തിർമിദിയിൽ വന്ന വളരെ സ്വഹീഹായ ഹദീസാണിത്.
നുണ പറച്ചിൽ വരുന്നത് സത്യസന്ധമല്ലാത്ത ഹൃദയത്തിൽ നിന്നാണ്. അവരെ സുഹൃത്തുക്കളാക്കരുത്. അവരുടെ വാഗ്ദാനങ്ങളിൽ ഒരിക്കലും വീഴരുത്. അകന്നു നിൽക്കണം. തിന്മകളുടെ കേദാരവും ദുർഗുണവും പാപവും മറ്റെല്ലാ ദുർഗുണങ്ങളുടെയും ഉറവിടമാണത്. സത്യസന്ധതയില്ലാത്തവരും കപടവിശ്വാസിയും അഹങ്കാരിയും പരദൂഷണം പറയുന്നവരും മുഖസ്തുതി പറയുന്നവരും നുണയന്മാരാണ്. ഒരാളുടെ ഏറ്റവും മോശ സ്വഭാവങ്ങളിൽ ഒന്നാണ് നുണ. അത് ബലഹീനതയുടെയും ദുസ്വഭാവത്തിന്റെയും മോശം പെരുമാറ്റത്തിന്റെയും അടയാളമാണ്. നുണ പറയുന്ന ശീലമുള്ളവർക്ക് വിജയം ഉണ്ടാവുകയില്ല. ധനം അവരിലേക്ക് അടുക്കുകയില്ല. ധാരാളം ഖുർആൻ ഓതുക, ഈ ശീലം മാറിപ്പോകും. അപ്പോൾ വിജയവും സമ്പത്തും വന്നു ചേരുന്നതാണ്. മെന്റലി സ്ട്രോങ് ആയവർ ഒരു ഘട്ടത്തിലും നുണ പറയാത്തവരാണ്.
പറഞ്ഞത് നമുക്കിപ്പൊ എന്താണോ നമ്മുടെ കയ്യിലുള്ളത്, ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഒരു കാലത്ത് നമ്മൾ പ്രാർത്ഥിച്ചതാണ്. ഒരു കാലത്ത് പ്രാർത്ഥിച്ച സാധനമാണ് ഇപ്പൊ കയ്യിലുള്ളത്. ഇപ്പൊ കയ്യിലുള്ളതിനോട് ഒരാൾക്ക് നന്ദി ഉണ്ടെങ്കിൽ അതുപോലുള്ളത് പഠിച്ചവൻ ഇനിയും കൂടുതൽ കൊടുക്കും എന്നാണ് ഖുർആൻ പറഞ്ഞത്. നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെക്കേണ്ട ആയത്താണത്. ലൈൻ ശക്കർത്തും ലഅസീദന്നകും. ഫുൾ A+ നേടിയ മാർക്ക് ലിസ്റ്റുമായി നിൽക്കുന്ന കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം, ലൈൻ ശക്കർത്തും ലഅസീദന്നകും.
ബിസിനസ്സിൽ വമ്പൻ വിജയങ്ങളുമായി നമുക്ക് ചെലവ് തരാനിരിക്കുന്ന നമ്മുടെ സുഹൃത്തിന്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കണം, ലൈൻ ശക്കർത്തും ല അസീദന്നക്കും. എടാ, നിനക്ക് നന്ദിയുണ്ടോ? നിനക്ക് കൂടുതൽ കിട്ടും. ആ കൂടുതൽ കിട്ടുന്നതിന് പറയുന്ന പേരാണ് ബർക്കത്ത്. അത് സാധനങ്ങൾ മാത്രമുള്ള രീതിയിൽ മാത്രമല്ല, പല രീതിയിലും മനസ്സമാധാനമടക്കം. ബർക്കത്തിന് അങ്ങനെ കൂടി അർത്ഥമുണ്ട്, മനസ്സമാധാനം.